പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഇന്ന് തിരുവല്ല അതിരൂപതയുടെ അഞ്ചാമത്തെ മെത്രാപ്പോലീത്തയായിരുന്ന ഗീവർഗീസ് മാർ തീമോത്തിയോസ് പിതാവിൻ്റെ രണ്ടാം ഓർമ്മ തിരുനാളാണ്. പിതാവിൻ്റെ പുണ്യജീവിതത്തിലൂടെ സഭയ്ക്കും സമൂഹത്തിനും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദി പറയുവാനും പിതാവിനെ ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നത്തെ ചിന്തയ്ക്കായി സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്കിപ്പോൾ അത് വായിച്ചു കേൾക്കാം. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരൂവെന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടി ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാർക്കുമോ. ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24ഉം 25ഉം അധ്യായങ്ങൾ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെയും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഓരോ വിശ്വാസിയും എപ്രകാരം പ്രത്യുത്തരം നൽകണമെന്നും പഠിപ്പിക്കുന്ന അധ്യായങ്ങളാണ്. നാം ഇപ്പോൾ വായിച്ചു കേട്ട 24-ാം അധ്യായം 45-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ മൂന്ന് ഉപചോദ്യങ്ങളാണുള്ളത്. ഈ ഉപചോദ്യങ്ങൾ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ട മൂന്ന് സ്വഭാവ സവിശേഷതകളെ പറ്റിയാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നത്. ഒന്ന്, കൃത്യനിഷ്ഠയുള്ള ദാസനാണോ നീ? രണ്ട്, വിശ്വസ്തനായ ദാസനാണോ നീ? മൂന്ന്, വിവേകമുള്ള ദാസനാണോ നീ? ഈ മൂന്ന് സ്വഭാവ സവിശേഷതകളും നമ്മെ പഠിപ്പിക്കുവാൻ തുടർന്ന് നമ്മൾ വായിക്കുന്ന 25-ാം അധ്യായത്തിലെ മൂന്ന് ഉപമകളിലൂടെ എപ്രകാരമാണ് ഓരോ വിശ്വാസിയും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങേണ്ടതെന്ന് യേശു തമ്പുരാൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ട ഒന്നാമത്തെ സ്വഭാവ ഗുണം കൃത്യനിഷ്ഠയുള്ള ദാസനായിരിക്കുക എന്നുള്ളതാണ്. ചെയ്യേണ്ട നന്മ ചെയ്യേണ്ട സമയത്ത് ചെയ്യുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം. 25-ാം അധ്യായത്തിലെ അന്ത്യവിധിയുടെ ഉപമയിലൂടെ എപ്രകാരമാണ് ഓരോ വിശ്വാസിയും കൃത്യനിഷ്ഠയോടുകൂടി ജീവിക്കേണ്ടതെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു. ഇതൊരു പങ്കുവെക്കലിന്റെ ആഹ്വാനമാണ്. അപ്പം ആവശ്യമായവന് അപ്പം പങ്കുവെക്കുവാൻ, പ്രാർത്ഥന ആവശ്യമായവന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാവാൻ, ഒറ്റപ്പെടലിൽ ജീവിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് കൂട്ടാളിയായി മാറാൻ. എന്തനുഗ്രഹമാണോ ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത്, ആ അനുഗ്രഹത്തെ മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനുള്ള ആഹ്വാനമാണിത്. നീ ചെയ്യുന്ന ഈ നന്മകൾ ഗതികേടുകൊണ്ട് ആവരുത്. നല്ല മനസ്സോടുകൂടി ഓരോ നന്മ പ്രവൃത്തിയും ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വ്യത്യസ്തങ്ങളായ അനുഗ്രഹങ്ങളാവാം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹമാവാം, നല്ല ആരോഗ്യമാവാം, നല്ല ജോലിയാവാം, നല്ല സമ്പത്താവാം. ഏത് അനുഗ്രഹമാണോ ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത്, ആ അനുഗ്രഹം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാൻ നമുക്ക് സാധിക്കണം. അന്ത്യവിധിയുടെ ഉപമയിലൂടെ യേശു തമ്പുരാൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ വിശക്കുന്നവന് അപ്പം പകരുവാനും ദാഹിക്കുന്നവന് കുടിക്കുവാൻ കൊടുക്കുവാനും വസ്ത്രമില്ലാത്തവന് വസ്ത്രം പകരുവാനും ഈ പങ്കുവയ്ക്കൽ നമ്മുടെ ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കൃത്യനിഷ്ഠയുള്ള ദാസന്മാരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ട രണ്ടാമത്തെ സ്വഭാവ ഗുണം വിശ്വസ്തനായ ദാസനായിരിക്കുക എന്നുള്ളതാണ്. 25-ാം അധ്യായത്തിലെ താലന്തുകളുടെ ഉപമയിലൂടെ എപ്രകാരം ഞാനും നിങ്ങളും വിശ്വസ്തയോടുകൂടി ജീവിക്കാൻ പഠിക്കണമെന്ന് യേശു തമ്പുരാൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ജീവിത ദൗത്യവും ജീവിത വിളികളുമാണ് ലഭിക്കപ്പെട്ടിരിക്കുന്നത്. ആ നിയോഗങ്ങളിൽ എത്രമാത്രം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കേണ്ടത്. നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നതിലല്ല, മറിച്ച് എത്രമാത്രം ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. മറ്റുള്ളവർ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല ഞാൻ നോക്കേണ്ടത്, മറിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന താലന്തുകളെ എത്രമാത്രം പ്രയോജനപ്രദമാം വിധം ഉപയോഗിക്കുവാൻ, അതിനെ കൂടുതൽ നന്മയുള്ളതാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഉത്തരം പറയണം.
ഏറ്റവും വിശ്വസ്തനായ ദാസനായി ഞാൻ ജീവിച്ചു എന്ന് യേശുവിന് മുമ്പിൽ നമുക്ക് ഏറ്റുപറയാൻ സാധിക്കണം. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഓരോ വിശ്വാസിക്കും ഉണ്ടാകേണ്ട മൂന്നാമത്തെ സ്വഭാവ ഗുണം വിവേകമാണ്. വിവേകം ദൈവത്തിൻ്റെ ദാനമാണ്, അത് പരിശുദ്ധാത്മ ഫലമാണ്. 25-ാം അധ്യായത്തിലെ 10 കന്യകമാരുടെ ഉപമയിലൂടെ ഞാനും നിങ്ങളും എപ്രകാരമാണ് വിവേകത്തോടുകൂടി യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങേണ്ടതെന്ന് പഠിപ്പിക്കുന്നു. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള അനുഗ്രഹമാണ് വിവേകമെന്ന് പറയുന്നത്. തിന്മയെ ഉപേക്ഷിക്കുവാനും നന്മയിൽ ജീവിക്കുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് വിവേകമുള്ള നല്ല ദാസന്മാരായി നമുക്കും മാറാൻ സാധിക്കുകയുള്ളൂ. അവനും അവൾക്കും ചെയ്യാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ തിരിച്ചറിയുക, ഒരു തിന്മ 10 പേർ ഒരേപോലെ ചെയ്താലും തിന്മയൊരിക്കലും തിന്മയല്ലാതെയാകുന്നില്ല. പലപ്പോഴും തിന്മയെന്ന് പറയുന്നത് അരുതുകളുടെ ലംഘനമായി മാത്രമാണ് പലപ്പോഴും നമ്മൾ കരുതുന്നത്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നത് പാപമാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവൃത്തികളെ നമുക്ക് വിശുദ്ധീകരിച്ചുകൊണ്ട് തിന്മ ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ നന്മ ചെയ്യുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്രകാരം വിവേകത്തോടുകൂടി യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഒരുങ്ങുന്ന നല്ല ദാസന്മാരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ സാധ്യതകളെ ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. നന്നാകാനും വളരാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും അഭിഷേകത്തിൽ നിറയുവാനും അങ്ങൊരുക്കി തന്ന സന്ദർഭങ്ങളെ ഞങ്ങൾ ഉപയോഗിക്കാതിരുന്നു. കർത്താവെ, ഞങ്ങൾ കുറവുള്ളവരാണ്, പാപികളാണ്. ഒരു വീടിനുള്ളിൽ ജീവിച്ചിട്ടും വെറുപ്പും വിരോധമായി ജീവിക്കുന്നവരാണ് ഞങ്ങൾ. നമുക്ക് നമ്മുടെ അവസ്ഥ അറിയാം. നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവത്തിന് നമ്മെ നന്നായി അറിയാം. സാമുവേലിന്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. അതേ പ്രിയമുള്ളവരെ, മനുഷ്യൻ ബാഹ്യമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ അശുദ്ധി, ഹൃദയത്തിൻ്റെ സ്നേഹമില്ലായ്മ, വിശ്വാസക്കുറവ്, ആശ്രയമില്ലായ്മ എല്ലാം ശ്രദ്ധിക്കുന്നവനാണ് അവിടുന്ന്. മറ്റാരേക്കാൾ നമ്മെ നന്നായി അറിയുന്ന ആ കർത്താവിൻ്റെ മുമ്പിൽ മാനസാന്തരത്തിലൂടെയും അനുതാപത്തിലൂടെയും വിശ്വസ്തനായ, വിവേകമുള്ള, കൃത്യനിഷ്ഠയുള്ള നല്ല ദാസന്മാരായി ജീവിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. അപ്രകാരം അനുഗ്രഹിക്കപ്പെട്ട നല്ല ദാസന്മാരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി പ്രാർത്ഥനയോടെ നമുക്കൊരുങ്ങാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.